C B സിയുടെ മീറ്റിംഗ് നടക്കുകയാണ്. വലിയ ചർച്ചകളൊക്കെയാണ് ഈ ഒരു മുപ്പത്തി ആറാമത് മീറ്റിംഗിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പിതാവിന് പറയാൻ?
ഈ മുപ്പത്താറാമത്തെ ഈ മീറ്റിങ്ങിൽ ഈ അസംബ്ലിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു നമ്മുടെ ഇന്നത്തെ ഈ രാജ്യത്ത്, നമ്മുടെ മാതൃ രാജ്യത്ത് ഇന്ന് സഭയും സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളുമാണ് വിഷയമായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഒത്തിരിയേറെ മൈനോറിറ്റീസ്, അതായത് നമ്മുടെ ഈ ഒരു നമ്മുടെ മാതൃരാജ്യം എന്ന് പറയുന്നത് പല മതങ്ങളും പല സംസ്കാരങ്ങളൊക്കെ ഉൾപ്പെട്ടതാണ്. പക്ഷേ ഇന്ന് നമ്മുടെ മൈനോറിറ്റീസ് വിഭാഗങ്ങൾ ഒത്തിരിയേറെ യാതനകൾ അനുഭവിക്കുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. It is A നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഫാക്ടറും കൂടിയാണ്. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് എങ്ങനെ ഈ രാജ്യത്തോട് ചേർന്ന് നിൽക്കാനും നമ്മുടെ ഒരു തനതായ ക്രൈസ്തവ സംഭാവന നമുക്ക് നൽകാനും സാധിക്കും എന്നുള്ളതായിരുന്നു ഒരു കാര്യം. നമ്മൾ ഇന്ന് നിലനിൽക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടന വിഭാവന ചെയ്യുന്ന നന്മകൾ ഒത്തിരിയുണ്ട്. ആ ഭരണഘടനയെ പോലും ഇന്ന് പലപ്പോഴും കീറി മുറിക്കുവാനുള്ള ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നമ്മുടെ മാതൃ രാജ്യത്തിന് അത് ഹാനികരമാണ് എന്നുള്ളതാണ് നമ്മൾ പറയാനായിട്ട് ശ്രമിക്കുന്നത്. ഈ പറയുന്ന ഭരണഘടനയിലെ ആ വാല്യൂസ്, ആ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ മാതൃരാജ്യം മുന്നോട്ട് പോവുകയും എല്ലാ വൈവിധ്യമാർന്ന മതങ്ങളെയും സംസ്കാരങ്ങളെയും ഉൾച്ചേർത്തുകൊണ്ട് എല്ലാവർക്കും ഉപകാരപ്രദമായ രീതിയിലുള്ള ഒരു ഭരണം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ച് മുൻ നമ്മൾ മുന്നേറണം എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന.
പിതാവ്, ഇപ്പൊ രാജ്യത്തെ മൊത്തം പറഞ്ഞ പോലെ തന്നെ കേരളത്തിൽ ലത്തീൻ സമുദായം അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്ന ഒരവസ്ഥയാണ്. പ്രത്യേകിച്ച് തീരദേശ മേഖലയിൽ അങ്ങയുടെ അതിരൂപതയിൽ അത് ഏറ്റവും അതിന് തെളിവാണ്. ഏറ്റവും കൂടുതലും അനുഭവിക്കുന്നുണ്ട് തീരദേശ മേഖലയിലുള്ളവർ, മത്സ്യത്തൊഴിലാളികളെല്ലാം അതിന് ഇരകളായിട്ടാണ്. കേരളത്തിലായാലും ഈ ഒരു അവഗണന ലത്തീൻ സമുദായം ഒരുപാട് നേരിടുന്നുണ്ട് ഇപ്പോൾ. അതിന് അതിനോട് പിതാവിന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇത് ഈ പറയുന്നത് പോലെ ഇന്നത്തെ ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ കേന്ദ്ര ഭരണമായിരുന്നാലും നമ്മുടെ സംസ്ഥാന ഭരണമായിരുന്നാലും ഇന്ന് വാസ്തവത്തിൽ ജനങ്ങളുടെ കൺസേൺസ്, അവരുടെ പ്രയാസങ്ങൾ, അവരുടെ ഈ കാര്യങ്ങൾ ആണോ അതോ കോർപ്പറേറ്റുകളെ ആണോ യഥാർത്ഥത്തിൽ വളർത്തുന്നത് എന്നുള്ള ഒരു ചോദ്യം തീർച്ചയായിട്ടും അവശേഷിക്കുന്നുണ്ട്. കാരണം പല ഉദാഹരണങ്ങൾ ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കഴിഞ്ഞ നാളുകളിലെ ഈ വിഴിഞ്ഞം വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒത്തിരിയേറെ സമരത്തിലൂടെ കടന്നുപോയി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ അവിടെയും സംഭവിക്കുന്നത് വാസ്തവത്തിൽ ഈ ഭരണകർത്താക്കൾ അല്ലെങ്കിൽ നേതൃത്വത്തിലിരിക്കുന്ന ആൾക്കാർ എടുക്കുന്ന നിലപാടുകൾ പലപ്പോഴും ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണോ എന്നുള്ളത് ചിലപ്പോഴെങ്കിലും സംശയിക്കപ്പെടുന്നു. അപ്പോൾ അതിൽ പെടുന്നതാണ് ഈ പറയുന്ന ഈ നമ്മൾ ആരും ഇപ്പോൾ ഈ ഡെവലപ്മെൻറ്റിന്, വികസനത്തിനെ തടസ്സം ചെയ്യുന്നില്ല. പക്ഷേ ആ വികസനത്തിൽ ഉണ്ടാകുന്ന ആഘാതങ്ങൾക്ക് ഇരയാകുന്ന ആൾക്കാരെയും കൂടെ കണക്കിലെടുക്കണം. അവരുടെ ആവശ്യങ്ങളും കൂടെ കണക്കിലെടുത്തിട്ട് വേണം വികസനങ്ങൾ സാധ്യമാക്കാനെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. പക്ഷേ അത് പലപ്പോഴും നടക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ സങ്കടം. അപ്പം അത് വാസ്തവത്തിൽ നമ്മൾ ഈ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് എപ്പോഴും പറയുന്നു. അത് ആ ഒരു കരുതലോടെ കേൾക്കാനും അതിനനുസരിച്ച് പ്രത്യുത്തരിക്കാനും ഭരണാധികാരികൾക്ക് സാധിക്കണമെന്നാണ് നമ്മുടെ അപേക്ഷ എപ്പോഴും.